ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ഒരുപാട് ദൂരെയുള്ള ഒരു കൊച്ചു സ്ഥലത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അതാണ് ഗാസ. ഒരുപാട് കഥകളും കുറച്ച് സങ്കടങ്ങളും അതിലേറെ ധൈര്യമുള്ള കുഞ്ഞു ഹൃദയങ്ങളുമുള്ള ഒരിടം. നമ്മുടെ വലിയ ലോക ഭൂപടത്തിൽ ഗാസ എന്ന് പറയുന്നത് കടലിന്റെ അരികിലുള്ള ഒരു കുഞ്ഞു സ്ഥലമാണ്. ഇസ്രായേൽ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ അടുത്താണിത്. നമ്മുടെ കേരളത്തിലെ ഒരു ചെറിയ ജില്ലയേക്കാൾ ചെറുതാണ് ഈ സ്ഥലം. പക്ഷേ ഈ കൊച്ചു സ്ഥലത്ത് ഏകദേശം 20 ലക്ഷത്തോളം ആളുകൾ ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. അവരെ നമ്മൾ പലസ്തീനികൾ എന്നാണ് വിളിക്കുന്നത്. അവരുടെ ഭാഷ അറബിയാണ്. കൂട്ടുകാരെ, ഗാസയ്ക്ക് ഒരുപാട് ഒരുപാട് പഴക്കമുള്ള കഥകളുണ്ട്. നമ്മുടെ മുത്തശ്ശന്മാരുടെയും മുത്തശ്ശിമാരുടെയും മുത്തശ്ശന്മാരുമൊക്കെ ജനിക്കുന്നതിനും എത്രയോ മുന്നേ, ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആളുകൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചിരുന്നു. പല രാജാക്കന്മാരും ഈ സ്ഥലം ഭരിച്ചിട്ടുണ്ട്. പല സംസ്കാരങ്ങളും ഇവിടെ വന്നുപോയിട്ടുണ്ട്. അങ്ങനെ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ച മനോഹരമായ ഒരുപാട് കാലം ഗാസയ്ക്കുണ്ടായിരുന്നു. വലിയ പള്ളികളും അമ്പലങ്ങളും പഴയ കെട്ടിടങ്ങളുമെല്ലാം അന്ന് അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ 1948-ൽ ഇസ്രായേൽ എന്ന രാജ്യം വന്നതിന് ശേഷം ഗാസയിൽ പതിയെ പ്രശ്നങ്ങൾ തുടങ്ങി. 1967-ലെ ഒരു യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ഗാസയുടെ ഭരണം ഏറ്റെടുത്തു. പിന്നീട് 2007-ൽ ഹമാസ് എന്ന ഒരു കൂട്ടർ ഗാസ ഭരിക്കാൻ തുടങ്ങി. അന്നു മുതൽ ഇസ്രായേലും ഹമാസും തമ്മിൽ വഴക്കുകളും യുദ്ധങ്ങളുമൊക്കെ പതിവായി. ഇതുകാരണം ഗാസയെ ചുറ്റിപ്പറ്റി ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. പുറത്തുനിന്ന് സാധനങ്ങൾ വരാനും ആളുകൾക്ക് യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ്. ഇത് അവിടുത്തെ ആളുകളുടെ ജീവിതത്തെ ഒരുപാട് ബാധിച്ചു. ഇപ്പോൾ ഗാസയിൽ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് കൂട്ടുകാരെ. യുദ്ധം കാരണം അവരുടെ വീടുകൾ തകർന്നു, വൈദ്യുതിയില്ല, ശുദ്ധമായ വെള്ളമില്ല, ആഹാരവും മരുന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല കുട്ടികൾക്കും അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് താൽക്കാലിക കൂടാരങ്ങളിലോ സുരക്ഷിതമായ മറ്റ് സ്ഥലങ്ങളിലോ അഭയം തേടേണ്ടി വന്നു. സ്കൂളിൽ പോകാനും കൂട്ടുകാരുമൊത്ത് കളിക്കാനും പോലും അവിടുത്തെ കുട്ടികൾക്ക് പേടിയാണ്. ബോംബ് വീഴുന്ന ശബ്ദം കേൾക്കുമ്പോൾ അവർ ഭയന്ന് വിറയ്ക്കാറുണ്ട്. അവരുടെ കളിക്കോപ്പുകളും പുസ്തകങ്ങളുമെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. നമ്മൾ സന്തോഷത്തോടെ സ്കൂളിൽ പോകുമ്പോൾ അവർക്കതിന് കഴിയാറില്ല എന്നത് എത്ര സങ്കടകരമാണ്, അല്ലേ? ഇത്രയേറെ വിഷമങ്ങൾക്കിടയിലും ഗാസയിലെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ഒരു ദിവസം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ. നല്ലൊരു നാളേക്കായി അവർ കാത്തിരിക്കുന്നു. അവിടുത്തെ കുട്ടികൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും അധ്യാപകരുമൊക്കെയാകാൻ അവർ ആഗ്രഹിക്കുന്നു. യുദ്ധവും ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടും അവർ പഠിക്കാൻ മിടുക്കരാണ്. സ്കൂളിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ ഓൺലൈനിലൂടെയും കമ്പ്യൂട്ടറുകളിലൂടെയുമൊക്കെ അവർ പഠിക്കാൻ ശ്രമിക്കുന്നു. പുതിയ റോബോട്ടുകൾ ഉണ്ടാക്കാനും കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പഠിക്കാനും സൂര്യപ്രകാശം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കാനുമൊക്കെ അവിടുത്തെ കുട്ടികൾ ശ്രമിക്കാറുണ്ട്. ബുദ്ധിമുട്ടുകൾക്കിടയിലും അവർ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഗാസയിലെ ആളുകൾക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ കുഞ്ഞു മക്കൾക്ക് പേടിയില്ലാതെ കളിക്കാനും സ്കൂളിൽ പോകാനും അവരുടെ സ്വപ്നങ്ങൾ നേടാനും കഴിയുന്ന ഒരു ലോകമാണ് നമുക്ക് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഗാസയെക്കുറിച്ചും അവിടുത്തെ കുഞ്ഞുങ്ങളെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിച്ചെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കാണാം.